ഹായ്, നമസ്കാരം. Angamaly Diaryയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നമുക്കറിയാം, കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൻ്റെ ഇടയിൽ ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള ചില സിനിമകൾ പലതും വന്നിട്ടുണ്ടെങ്കിലും ഓപ്പറേഷൻ ജാവ ഉണ്ടാക്കിയോളം അതത്ര ചെറുതല്ല. കാരണം നമുക്കറിയാം, കൊറോണ കാലഘട്ടത്തിൽ അതിൻ്റെ പിഞ്ചെന്ന് വരുന്ന ഒരു സിനിമ എന്ന നിലയ്ക്ക് നോക്കുമ്പോൾ ഓപ്പറേഷൻ ജാവ ഒരു പുതിയ സംവിധായകനെ കൂടി മലയാളത്തിൽ നമുക്ക് നൽകിയ ചിത്രമാണ്. ആ സംവിധായകൻ്റെ മറ്റൊരു ചിത്രം ഇപ്പോൾ വലിയൊരു ട്രെൻഡിങ്ങായി മാറുകയും ചെയ്തു ഈ വർഷം, തുടരുമെന്ന ചിത്രം. tharunmoorthy എന്ന സംവിധായകൻ്റെ ആദ്യ ചിത്രമായിട്ടെത്തിയ ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിന് രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഒരു വർഷം മുന്നേ തന്നെ നമ്മൾ കേട്ടു തുടങ്ങിയതാണ്. ഇപ്പോഴിതാ അതിൻ്റെ ഏറ്റവും വലിയ അപ്ഡേഷൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഓപ്പറേഷൻ ജാവയ്ക്ക് മറ്റൊരു രണ്ടാം ഭാഗം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ പേര് ഓപ്പറേഷൻ കംബോഡിയ എന്നാണ്. ഓപ്പറേഷൻ കംബോഡിയ എന്ന ചിത്രത്തിൻ്റെ ടൈറ്റിൽ പോസ്റ്റർ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നമുക്കറിയാവുന്ന പോലെ കുറേ CCTV ദൃശ്യങ്ങളിലെല്ലാം കൂടി ഒരു സ്ക്രീനിൽ വരുന്നത് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നതുമായിട്ടുള്ള രീതിയിലുള്ള ഒരു പക്ഷേ അത് വലിയൊരു തട്ടിപ്പിനെ കുറിച്ചിട്ട്, ഓൺലൈൻ സ്കാമിനെ കുറിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഇതിൽ പറയുന്നത്. ഒരു പക്ഷേ പൈസ തട്ടിപ്പിൻ്റെ മറ്റൊരു വെർഷൻ നമുക്ക് കാണിച്ചു തരുന്ന സിനിമയായിരിക്കാം. ഏതായാലും ഈ സിനിമ നമ്മുടെ മലയാളത്തിൽ വലിയൊരു തരംഗമുണ്ടാക്കിയ സിനിമയാണ് ഓപ്പറേഷൻ ജാവ. അതിലെ താരങ്ങളെല്ലാം തന്നെ ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ഇതിൽ സർപ്രൈസിങ് എന്താണെന്ന് വെച്ചാൽ ചിത്രത്തിൽ നായകനായി എത്തുന്നത് പൃഥ്വിരാജാണ്. prithvirajsukumaran ആദ്യമായിട്ട് tharunmoorthyക്കൊപ്പം കൈകോർക്കുമ്പോൾ ആ ചിത്രം വലിയൊരു സംഭവമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് മനസ്സിലാക്കാം ഇത് എവിടെ നിന്ന് അവസാനിക്കുന്നതൊക്കെ നമുക്ക് നോക്കി കാണേണ്ട ഒരു സിനിമയാണ്. കാരണം ഓപ്പറേഷൻ കംബോഡിയ നമ്മളാരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് ആ സിനിമയെ വളർത്തുമെന്നറിയാം. ഇർഷാദ് അലിയും അതുപോലെ തന്നെ അലക്സാണ്ടർ പ്രശാന്തും അതുപോലെ തന്നെ ലുക്മാനും ബാലു വർഗീസുമൊക്കെ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. സംവിധാനം ചെയ്യുന്ന tharunmoorthy തന്നെ പറഞ്ഞു കഴിഞ്ഞു, തൻ്റെ തുടരുമിൻ്റെ എഡിറ്റർ ഈ സിനിമയിൽ എത്തും. അതുപോലെ ഷെഫീഖ് എന്ന് പറഞ്ഞ എഡിറ്റർ ഈ സിനിമയിലുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ ജാവയിലെ ക്യാമറ ചലിപ്പിച്ച വ്യക്തി ഫയസും അതുപോലെ തന്നെ ജെക്സ് ബിജോയ് എന്ന മനോഹരമായിട്ട് പശ്ചാത്തല സംഗീതം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹവും ഈ ചിത്രത്തിൻ്റെ ഭാഗമായി എത്തുന്നുണ്ട്. അങ്ങനെ പഴയ ടീമുകളെല്ലാം തന്നെ ഒരുമിക്കുകയാണ്. അങ്ങനെ ഓപ്പറേഷൻ ജാവ എന്ന മറ്റൊരു സർപ്രൈസ് മെഗാ ഹിറ്റിന് ശേഷം അതാ ഓപ്പറേഷൻ കംബോഡിയ എന്ന രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള അണിയറ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ചിത്രത്തിൻ്റെ തിരക്കഥ ഓണത്തോടനുബന്ധിച്ച് തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്ന് tharunmoorthy തന്നെ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു പുതുമയുള്ളൊരു കാര്യമല്ല. ചിത്രം എന്തായാലും തിയേറ്ററുകളിലെത്തുന്നത് കാത്തിരിക്കുകയാണ് ഒരു പറ്റം പുതു സിനിമാ സ്നേഹികൾ. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയാണ് ഈ സിനിമയ്ക്ക് മേലുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മലയാള സിനിമ തന്നെ ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഓൾ വേൾഡ് വലിയ രീതിയിൽ തന്നെ മലയാള സിനിമകളെ ഏറ്റെടുക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടൊരു സബ്ജക്റ്റാണ് കൊണ്ടുവരുന്നതെങ്കിൽ അത് ലോകം ഏറ്റെടുക്കുക തന്നെ ഇതും വലിയൊരു വിജയമായി മാറുകയും ചെയ്യും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ലോക ചാപ്റ്റർ 1 ഉണ്ടാക്കിയെടുത്ത വലിയ ഓളം എന്താണെന്ന് നമുക്കറിയാം. 290 കോടിക്ക് മുകളിൽ കളക്ഷൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ചിത്രം നേടിക്കഴിഞ്ഞു. ഇപ്പോൾ ഒരു 300 കോടിക്കടുത്ത് ആയി കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. നാളെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ഈ വരുന്ന ഞായറാഴ്ച, അതായത് നാളെ നമുക്ക് 300 കോടിയുടെ ഒരു ടൈറ്റിൽ പോസ്റ്റർ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്രത്തോളം മാറ്റം മലയാള സിനിമയ്ക്കുണ്ട് ഓപ്പറേഷൻ കംബോഡിയ.